തിരിഞ്ഞു തിരിഞ്ഞു. പേര് പറഞ്ഞേ.
സ്വർണ്ണമ്മ.
സ്വർണ്ണമ്മ. എന്ത് പറ്റിയതാ?
നാല് പ്രാവശ്യം സ്ട്രോക്ക് വന്നു.
സ്ട്രോക്ക് വന്നു. ആ, നി- എന്താ ബുദ്ധിമുട്ട്?
ഇപ്പോൾ ഇരിക്കാൻ പറ്റില്ല.
ഇരിക്കാൻ പറ്റില്ല.
ബാത്റൂമിലൊന്നും ഇരിക്കാൻ പറ്റില്ല.
ആ, കാല് മുട്ടുകുത്താനൊന്നും പറ്റില്ല.
മുട്ട് മുട്ടുകുത്താൻ പറ്റില്ല.
ആ,
പിന്നെ അത് ബാത്റൂം ഓ, ചിലപ്പോൾ മറിഞ്ഞ് മറിഞ്ഞ് പോവും.
നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? മറിഞ്ഞു മറിഞ്ഞു പോകും. കാലൊക്കെ ഒന്ന് മടക്കി നോക്കി നന്നായിട്ട്. ഇപ്പൊ ആ, ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്നെ പിടിച്ചോ. ആ, കാലൊന്ന് മടക്കി നോക്കി. ആ, അടുത്ത കാല് മടക്കി നോക്കി. ഈശോ എന്ന് പറഞ്ഞ് മടക്കിക്കോ, ധൈര്യമായിട്ട് മടക്കിക്കോ. ആ ആ ആ, അത് തന്നെ. ആ ആ, കുഴപ്പമില്ലല്ലോ. ഇനി നോക്കാം, ഇതിനെ പിടിച്ചിട്ടൊന്ന് മുട്ടുകുത്തി നോക്കിയാലോ? ഉം. ആ, അത് പിടിച്ചോ, അവിടെ കൈ അവിടെ പിടിച്ചോ. ഒന്ന് മുട്ടുകുത്തി നോക്കി. ഉം. ബുദ്ധിമുട്ടുണ്ടോ? ഉം? ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, എഴുന്നേറ്റ്. ആ, ഇനി തറയിലൊന്ന് മുട്ടുകുത്തി അമ്മ, താഴെ ഒന്ന് മുട്ടുകുത്തി നോക്കി. ഈ ഇതിൽ പിടിച്ചിട്ട്. ആ, ഈശോ എന്ന് പറഞ്ഞിട്ട് മുട്ടുകുത്തി. ഉം. കൈ കൂപ്പി നിന്ന്, കൈ കൂപ്പി നിന്നു. കാരുണ്യവാനായ തമ്പുരാനെ, ഞരമ്പുകൾക്ക് അസ്ഥികൾക്ക് ഇപ്പൊ ബലം നൽകുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഈ മകളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു എന്ന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ചാടി എഴുന്നേറ്റമ്മ, ചാടി എഴുന്നേറ്റ്, വേഗം എഴുന്നേറ്റ്, വേഗം എഴുന്നേറ്റ്. ആ, നേരത്തെ എത്ര വർഷമായി മുട്ടുകുത്തിയിട്ട്?
മുട്ടിയിട്ട് രണ്ട് മൂന്ന് വർഷമായി.
രണ്ടു മൂന്ന് വർഷമായി. ഇപ്പൊ ഒന്ന് നടന്നു നോക്കിയേ, വേഗം നടന്ന് കൈ വീശി ഈശോ ഈശോ എന്ന് പറഞ്ഞ് നടന്നേ. വേഗം നടന്ന്, കൈയടിച്ച് നടന്നു നോക്കടാ. വേഗം നടക്കണം അമ്മ. തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. ഓടി, ഓടി, ഓടി. Hallelujah, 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 hallelujah. ഓടി, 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 ഓടി. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
തിരിഞ്ഞ അമ്മ, ഈ അമ്മ അറിയാമോ നിങ്ങൾക്ക്? അറിയാന്നുള്ളൊരു കരമുയർത്തി. എല്ലാവരും ഉണ്ടോ? ഈ അമ്മ നടക്കുന്നത് എങ്ങനെയായിരുന്നു? പമ്മി പമ്മിയായിരുന്നോ? പമ്മി പമ്മിയാ. ഇപ്പൊ നടന്നതാ സ്പീഡാണോ? ആരാ സുഖപ്പെടുത്തിയേ?
യേശു.
യേശു. കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഹല്ലേലൂയ.